പറഞ്ഞു. അതിൽ മേത്ത് പറഞ്ഞു. അപ്പൊ ഞാനും പറഞ്ഞു. അതിൽ ഓന് ഇങ്ങോട്ട്
അങ്ങോട്ട് പോയി കുടിച്ച് കുടിച്ചാ.
അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നലെ വീഡിയോ ഇട്ടിരുന്നില്ല കേട്ടോ. അപ്പം 2-3 ആൾ വാട്സപ്പിലൂടെ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, എന്തേ വീഡിയോ ഇടാഞ്ഞതെന്ന്. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ബാബുകാക്കു കച്ചവടം കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ലേസം ചിക്കനും അതിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുന്നു. ഞാനാണെങ്കിലോ ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് എഡിറ്റ് ചെയ്യാതിരിക്കണ സമയം. അപ്പോൾ ഓൽക്കത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചോറ് തിന്നണം, വല്ലാത്ത പൈപ്പ് കാരണം കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇവലെ ആഗ്രഹങ്ങളല്ലേ, നമ്മളാഗ്രഹം പോലെ തന്നെയാണ് ഓരോന്നും. അപ്പോൾ അതാ ഞങ്ങൾ കൊലായ്മ ഇരുന്നുങ്ങാണ്ട് ഉള്ളിയൊക്കെ നേരാക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും വേണ്ടത് ചെറുള്ളിയാണ്. അപ്പോൾ നുള്ളി പൊളിച്ചാവുമ്പത്തിന് നേരം ഒരുപാടാവുമല്ലോ. അപ്പോൾ രണ്ടാളും പാടെ എല്ലാതും ശരിയാക്കിങ്ങാണ്ട് ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ കഴുകി കൊടുന്ന് ഇവിടെ വെച്ച് ഇനി ഇതൊന്ന് നുറുക്കണം കേട്ടോ. ചെറുള്ളിയിൽ ഉണ്ടാക്കിയ ഏത് ഇറച്ചിയും രസമാണല്ലോ. അങ്ങനെ ഇതാ എല്ലാതും ഇങ്ങനെ ഒന്നിങ്ങനെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ അടുക്കളയൊക്കെ അങ്ങോട്ട് പോവുക. അടുക്കളയ്ക്ക് വന്നപ്പോഴത്തേന് ഞാൻ ഈ ഇറച്ചിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇപ്പൊ കോഴിയിറച്ചിക്കൊക്കെ ഭയങ്കര വില കമ്മിയാണല്ലോ. അങ്ങനെ ദാ ഞമ്മളിന്ന് വറുത്തിട്ടാട്ടോ ഒക്കെ വെക്കണത്. മല്ലി ഇതാ ഒരു കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരക്കൈയിൽ കുരുമുളകും അതിലേക്ക് 2 പട്ടയും 2 കറാമ്പൂവും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 1.5 സ്പൂണ് വലിയ ജീരകവും അര സ്പൂണ് ചെറിയ ജീരകവും കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വീഡിയോ ഞാൻ ഇവിടെ ഇങ്ങനെ ഓടിച്ചങ്ങാണ്ടിരിക്കുക, ഇതുപോലെ തന്നെ ആവണമെന്ന് പറഞ്ഞിരിക്കണ്. അങ്ങനെ ദാ ചട്ടിക്ക് എല്ലാതും പാടങ്ങോട്ട് ഒരുമിച്ചിട്ടിരിക്കുകയാണ്. വെവ്വേറെ വേണമെങ്കിൽ വെവ്വേറെ വറുക്കാട്ടോ. അത് വല്ലാതെ പൈപ്പ് ഇങ്ങോട്ട് അവിടെ എത്തിക്കണു. പൈച്ചോൻ്റെ ഇത് വയഞ്ചോറ് ഇരിക്കൂല പറഞ്ഞ മാതിരി പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ദാ എല്ലാതും ഒരുമിച്ച് നമ്മളങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നൈസായിട്ടൊന്നും ഇങ്ങോട്ട് പൊടിച്ചെടുക്കണ്ട. അപ്പോൾ വല്ലാതെ ചൂടാറാനൊന്നും ഞാൻ നിൽക്കണില്ല, ചെറുതായിട്ടൊക്കെ ചൂടാറിയിട്ടുണ്ട്. അങ്ങനെ മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായി പൊടിച്ചെടുക്കണം. ആ വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ കണ്ടിട്ടൊന്നും അങ്ങനെ ഒന്നും ഉണ്ടാക്കലില്ല, നമ്മളെ മനസ്സിൽ തോന്നണ മാതിരി അങ്ങോട്ട് ഉണ്ടാക്കലാണ്. ഇത് ഇതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞമ്മക്കും ഉണ്ടാവൂലേ എന്തേലും ഒന്ന് ആഗ്രഹിച്ചാൽ അത് അപ്പം തിന്നണം എന്നേക്കാരം നമ്മളാഗ്രഹം. അങ്ങനെ ദാ മിക്സിയുടെ ജാർക്ക് ഇട്ട് നല്ലോണം പൊടിച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു പാത്രത്തേക്ക് അങ്ങോട്ട് കൊട്ടി വെക്കട്ടെ. എന്നിട്ട് ഞമ്മക്ക് ബാക്കിയുള്ള ഓരോ പണികൾ ഇങ്ങനെ ചെയ്യാം. ചിലപ്പം കറണ്ട് അങ്ങോട്ട് പോയാലോ, നട്ടുച്ചക്കാണ് ട്ടോ അടുക്കളയിൽ കയറിക്കണ്. ഇവിടെ നിന്ന് നട്ടുച്ചക്ക് നിൽക്കൂല. തകരത്തിൻ്റെ ഷീറ്റ് ഇങ്ങോട്ട് ചൂടായിട്ടേ വേർത്തിങ്ങനെ ഒലിച്ചും. കാരണം എന്താ വെച്ചാൽ നമ്മളെ പണി നേരത്തെ കഴിയണാണല്ലോ. 8:30 മണി 9 മണിയാകുമ്പത്തിന് അടുക്കളയത്തെ എല്ലാ പണിയും കഴിയും. അങ്ങനെ അത് പൊടിച്ചതിൻ്റെ ശേഷം ആ മിക്സിയുടെ ജാർക്ക് തന്നെ ദാ 2 ചെറുള്ളിയും 2 വെളുത്തുള്ളിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പൊട്ട് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും അതുപോലെ തന്നെ ഇതിൽ നല്ലോണം ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ഞാൻ. വല്ലാതെ നൈസായി അരക്കണമെന്നൊന്നുമില്ല, ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യണത്.
അങ്ങനെ അതൊക്കെ ഇതാ നല്ല അരച്ച് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിൽ കൂടുതൽ വേണ്ടത്. അതിക്ക് ഇതാ കുറച്ച് തോനെ വേപ്പിന്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിരുന്നു, അതും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ചെറുതായി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ മണം ഇങ്ങനെ വരുന്നുണ്ട്, കളറും മാറി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതാ ഞാൻ ചെറുള്ളി നുറുക്കി വെച്ചിരുന്നല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ലോണം വാടാൻ വേണ്ടിങ്ങാണ്ട് ലേശം ഇപ്പും അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. വെല്ലുള്ളി തന്നെ ചേർത്തിട്ടില്ല കേട്ടോ, ഇതൊരു ഉള്ളിക്കോഴിയുടെ ഒക്കെ ടേസ്റ്റാണ് കിട്ടുന്നത്. തക്കാളി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒറ്റ തക്കാളി, ചെറിയൊരു തക്കാളി ഉള്ളി വാടിയതിന്റെ ശേഷം ഇട്ട് കൊടുക്കുക. ഞാൻ തക്കാളി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മളിതാ ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചി നല്ലോണം കഴുകിയിട്ട് ഓട്ടക്കൊട്ടേക്ക് വാരി വെക്കണം കേട്ടോ. വെള്ളം നല്ലോണം വാർന്നോട്ടെ. എന്നിട്ട് തീ നല്ലോണം കുറച്ചിട്ട് നല്ലൊന്ന് ഇളക്കി എടുക്കുക കേട്ടോ. ഈ സമയത്ത് തീ കുറച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇതിൽ ഇഞ്ചി ചേർത്തിട്ടില്ല. ഇഞ്ചി ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് എളുപ്പം അടി പിടിച്ചാലൊരു സാധ്യത ഉണ്ട്. അതിന്റെ ശേഷം ഇതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതച്ച് വെച്ചിരുന്നല്ലോ, അതും പാടെ ഇട്ട് കൊടുത്ത് നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർക്കണം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. തോനെ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതെല്ലായിടത്തും ഒന്നും പാടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇതാ ഇറച്ചിയുടെ കളറൊക്കെ ഒന്ന് നല്ലോണം മാറിയിട്ടുണ്ട്. മുളകും പൊടി ഒന്നും ഒരു തുള്ളി പോലും ചേർക്കരുത് കേട്ടോ. അതിന്റെ ശേഷം നല്ല മിക്സ് ആക്കിയതിന്റെ ശേഷം നമ്മൾ പൊടിച്ച് വെച്ച മല്ലിയും മുളകും പട്ടിയും കറാമ്പും അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് നല്ല അങ്ങോട്ട് മിക്സ് ആക്കുക കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ അടി പിടിച്ചാലൊരു സാധ്യത ഉണ്ട് ചട്ടിയുടെ. അതിനാണിത് ചെയ്യണത്. അതിന്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, ഇതിലേക്ക് ലേശം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറും ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ചുഴറ്റിയിട്ട് അതിക്ക് പാർന്ന് കൊടുക്കുക. വെറുതെ നമ്മൾ മസാല കളയണ്ടല്ലോ. എന്നിട്ട് ഇതാ ഇറച്ചിയുടെ ഒപ്പം അങ്ങോട്ട് വെള്ളം പാർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല അമ്പങ്ങോട്ട് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്നാണ് കത്തിച്ച, ആട്ടും പൂട്ടും ഇട്ട് കത്തിച്ചതിൽ കുറച്ച് നേരം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, തീ നല്ലോണം കുറക്കണം. അതവിടെ വേവുമ്പത്തിന് ഇതാ ഞാൻ മല്ലിച്ചപ്പ് നല്ല പൊടിയായിട്ട് ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്ത് കൊലായ്മയൊക്കെ പോയി ഒന്നിങ്ങോട്ട് ശരിയാക്കി വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ചട്ടി ഒന്നാണ് തുറന്ന് നോക്കണത്. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. അതിക്ക് ഇതാ ഒരു പൊടി മല്ലിച്ചപ്പും പാടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നും പാടെ മൂടി വെച്ചു. മൂടി വെച്ചതിന്റെ ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മളെ ഇറച്ചിയുടെ പാത്രം ഉണ്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ എന്തോരു മണമായിരുന്നു വെച്ചിട്ട് കുരുമുളകും അതുപോലെ മല്ലിയൊക്കെ വറുത്തതല്ലേ. അങ്ങനെ വെള്ളമൊക്കെ നല്ല വറ്റി ഇതിൽ എണ്ണ ഇങ്ങനെ കാണുന്നുണ്ട്. അയച്ചിട്ട് നമ്മളെ ഇറച്ചിക്കൊന്നും വെളുത്ത കളറല്ല കേട്ടോ, ഞാനൊരു വെള്ള കളറ് എന്നൊക്കെ കരുതി. അങ്ങനെ നല്ലൊരു കളറാണ് കേട്ടോ ഇറച്ചി. അതിന് ശേഷം ഇതാ പൊറാട്ട കൊടുന്നിട്ടുണ്ട്. ഒന്നും റെസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ബാബു കാക്കൂനിന്ന് കടന്നുറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ അസറിസ്കാരം കഴിഞ്ഞിട്ട് ചായക്ക് വെള്ളം വെച്ചിട്ട് കൊലായ്മ അവിടെ പോയിരുന്നു കേട്ടോ, ഷാലൂനും മോനൂനും കാത്തിട്ട്. ആലു വന്നേക്കന്നെ അടുക്കളയെ മണ്ടിട്ട് ഇന്ന് എന്താ ഒരു പ്രത്യേക മണുണ്ട് അടുക്കളയെന്ന് പറഞ്ഞു. അങ്ങനെ ദാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പൊറാട്ട എല്ലാവർക്കും പാടത്തേക്ക് ഒന്നൊക്കെ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ട് അതിന്റെ മേലെ ദാ ഇറച്ചിയാണ് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ ഇന്ന് ചായ കുടിച്ചിട്ടുണ്ട്. മോന് കുളിച്ചിട്ടും നിസ്കരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഷാലുവിന്റെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മോനൂന് ഇവിടെ ഇങ്ങനെ കുടിച്ചിട്ട് കണ്ടപ്പോൾ മോനു പറഞ്ഞു, ഞാൻ ഇന്നുമ്മ ആദ്യം ചായ കുടിച്ചട്ടെ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ മോന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ല സ്വസ്ഥതയിലിരുന്ന് തിന്നണതാണ്. അങ്ങനെ ഇന്ന് ഞാൻ അങ്ങോട്ട് സമ്മതിച്ചു കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ഇന്ന് കോമഡി പറയുന്നുണ്ട്. ഖദീജയുടെ ലൈവ് പ്രോഗ്രാം കാണുന്നുണ്ട് കേട്ടോ. ഖദീജാനെ നിങ്ങൾ ആരെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് എഴുതുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് രാത്രിയിലെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇളയച്ചനും കുട്ടികളും ഇളയച്ചിയൊക്കെ വന്ന് അപ്പോൾ ഒരു 3 പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ഇടങ്ങറുണ്ട്. അപ്പോൾ ബ്രെഡ് കൊടുന്നു. അങ്ങനെ ബ്രെഡും ഇതൊക്കെ തിന്നുമ്പോൾ ഇളയച്ചി ഇളയച്ചനൊക്കെ പറഞ്ഞിട്ടോ നല്ല രസമുണ്ട് ഈ ഇറച്ചി വെപ്പ്, ഇതെങ്ങനെ വെച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ ഇളയച്ചി അങ്ങനെ ഷാലുവിനെ കാത്ത് നിന്ന് ഷാലു വന്നപ്പോൾ എല്ലാ പരിപാടിയാണ് കേട്ടോ. ഷാലുവിന്റെ മേത്തുക്കൊന്ന് അങ്ങോട്ട് നോക്കിക്കോളി, കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലോടിയിട്ടേ. അപ്പോൾ ഓനൊന്ന് നെട്ടിച്ചതാണ് കേട്ടോ ഇളയച്ചനും ബാബുക്കെ. ഇത് പോയി ചോദിച്ചണം, ഷർട്ടിൽ നിറച്ച് മഷിയാണ്. അപ്പോൾ ഓൻ നിന്നിങ്ങനെ പറയാ ചോദിച്ചേണ്ട മോശമാണ് കുട്ടികൾ മോശമാണ് എന്നൊക്കെ പറയാണ്. ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാതും സോൾവ് ആയി. പിന്നെ ഇളയച്ചി അയിമക്കന്നെ എടുത്തിട്ട് ഓനിങ്ങനെ വാസി പിടിപ്പിച്ച്. അപ്പോൾ ഓൻ ഷർട്ട് ഇടുന്നു ഇട്ടിട്ടില്ല. അപ്പോൾ ആ തുണിയും പൊതച്ചിങ്ങാണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഗാന്ധിജി അപ്പൂപ്പൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഓല് പോവാൻ നിൽക്കുകയാണ്. അതിന് ചൂടാവുക കേട്ടോ. ഞാൻ വന്നിട്ട് തോനേരായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നേരം കുറേ ആവൂല വെച്ചിട്ട് ഓലത് പോയിട്ടുണ്ട്. എന്നാൽ തന്നെ പോകുമ്പോൾ കുറേ സമയമായിക്കണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരിതാ ഇവിടെ മീനിന്റെ പെട്ടിയൊക്കെ വെച്ച് കെട്ടണുണ്ട് കേട്ടോ ബാബു കാക്കു. അപ്പം അങ്ങനെ ഇതാ നമ്മളെ വണ്ടിമ്മ നമ്മളെ ചാനലിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ എന്നുള്ളൂ വീഡിയോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചണം, കമൻറ്റ് എഴുതണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതുമ്പോഴേ അതറിയുള്ളൂ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.